ചെമ്പനീർ പൂവിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിനെ തേടി രേവതി ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ രേവതിനെ കാണുമ്പോൾ തന്നെ പറയും, നിന്റെ മുഖം കാണണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറയും, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നൊരു ദിവസം വരും, അന്ന് നിങ്ങൾ എന്നെ തേടി വരും, പക്ഷേ അന്ന് നിങ്ങൾ എന്നെ കാണില്ല, കരയേണ്ടി വരും നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞ് രേവതി സങ്കടത്തോടെ തിരിഞ്ഞ് നടക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സച്ചിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. പക്ഷേ സച്ചി തിരിച്ച് വിളിക്കൊന്നുമില്ല. പിന്നീട് രേവതി വല്ലാത്ത വിഷമത്തിലൊക്കെ തന്നെയാണ് വീട്ടിലിരുന്ന് കരയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ആണെങ്കിലും അതേപോലെ തന്നെയാണ് വീട്ടിൽ ചെന്ന് കയറാൻ പറ്റാത്ത അവസ്ഥ. നമ്മുടെ സച്ചി ഒരുപാട് കുടിച്ച് കൂട്ടുകാരന്റെ കൂടെ, കൂട്ടുകാരൻ ശരിക്കും രേവതി വീട്ടിലുണ്ടോയെന്നൊക്കെ പോയി അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം സച്ചി റോഡിന്റെ സൈഡിൽ നിൽക്കുള്ളൂ, രേവതിയുടെ വീട്ടിലേക്ക് പോകില്ല. അവളവിടെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. ആ ഉണ്ട് ഉണ്ട്, അവളവിടെ ഉണ്ടെന്നൊക്കെ പറയും. എന്തായാലും ആ കാഴ്ച രേവതി അപ്പുറത്ത് നിന്ന് കാണുന്നുണ്ട്. നല്ല സന്തോഷം തന്നെ തോന്നുന്നുണ്ട് രേവതിക്ക്. സ്നേഹമുണ്ട് സച്ചിക്ക്, അതുകൊണ്ടാണ് അന്വേഷിച്ച് വന്നത്. കൂട്ടുകാരനെ വിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. രേവതി അങ്ങനെ നല്ല സന്തോഷത്തോടെ നിൽക്കുന്നൊരു പ്രൊമോണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.